ENUMERATION FORM ഒന്ന് പൂരിപ്പിച്ചു തരുമോ?
ഇല്ല, നിങ്ങൾ തന്നെ പൂരിപ്പിച്ചോളൂ. ആ ഫോമൊന്ന് വായിച്ചേ നിങ്ങൾ.
ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് Commission enumeration form, name and contact number of B L O, എല്ലാം ഉണ്ട്,
അവിടെ അവിടെ ബി എൽ ഒന്റെ പേരും ഫോൺ നമ്പറും ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ബാക്കി വായിക്ക്.
പിന്നെ ഇടതുവശത്തുള്ള ഒരു കോളത്തിൽ വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞിട്ടും കാണുന്നുണ്ട്. ഈ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ എന്തെന്നാ?
എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഇലക്ടർ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ്. അത് വോട്ടർ I ഡിയുടെ വോട്ടർ I D card ഉണ്ടാവല്ലോ നിങ്ങളുടെ കയ്യിൽ, അവിടെ തന്നെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ.
ഓ, അങ്ങനെ അല്ലേ, അതാണ് എപ്പിക് നമ്പർ. Okay okay.
ആ ഇനി വായിച്ചോളൂ.
അപ്പോൾ എപ്പിക് നമ്പറിൻ്റെ താഴെ വിലാസം എന്ന് പറഞ്ഞിട്ട് നമ്മളെ അഡ്രസ്സ് ഉണ്ട്. പിന്നെ ക്രമ നമ്പർ ഉണ്ട്, പിന്നെ ഭാഗം നമ്പർ ഉണ്ട്, പിന്നെ നിയമസഭ ഓർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പേര് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നുണ്ട്. പിന്നെ അടുത്തൊരു കോളത്തിൽ നമ്മളെ ഫോട്ടോ ഉണ്ട്. പിന്നെ പുതിയത്, അതായത് നിലവിലെ ഫോട്ടോ പതിക്കാനും അവിടെ ഒരു കോളം ഉണ്ട്.
ഇനി ഫോട്ടോ പതിക്കണോ എന്നത് ബി എൽ ഒയോട് ചോദിക്കുക. എന്തായാലും പുതിയ ഫോട്ടോ പതിക്കുന്നത് നന്നായിരിക്കും. ഇനി നമ്മൾ പൂരിപ്പിക്കേണ്ട ഭാഗം സൗകര്യത്തിനായിട്ട് മൂന്നായി തിരിക്കാം. ഇനി ഒന്നാം ഭാഗം നമുക്ക് പൂരിപ്പിക്കാം. വായിച്ചോളൂ.
ജനന തീയതി D D bar M M bar Y Y.
അതായത് ഡേറ്റ് ഒന്നാം തീയതി ആണെങ്കിൽ പൂജ്യം ഒന്ന്, ഇനി ജനന ഡേറ്റ് അഞ്ചാം തീയതി ആണെങ്കിൽ പൂജ്യം അഞ്ച്. ഏ അതുപോലെ മാസങ്ങളും വർഷങ്ങളും എഴുതുക. എഴുതിക്കോളൂ.
അപ്പോൾ എൻ്റേത് ഒമ്പതാം മാസമാണ്, അപ്പോൾ പൂജ്യം ഒമ്പത് എന്ന് ഞാൻ എഴുതണം അല്ലേ?
അതെ അതെ,
അതിന് താഴെയായിട്ട് ആധാർ നമ്പർ ഓപ്ഷണൽ എന്ന് ബ്രാക്കറ്റിലുണ്ട്.
അത് എഴുതുക. ഉണ്ടെങ്കിൽ അത് എഴുതുന്നത് നന്നായിരിക്കും.
പിന്നെ മൊബൈൽ നമ്പർ അടുത്ത കോളത്തിൽ.
അത് എഴുതുക.
പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര് എന്ന് പറയുന്നുണ്ട്.
എഴുതിക്കോളൂ. പിതാവിൻ്റെ പേര് എഴുതിക്കോളൂ, അല്ല രക്ഷിതാവിൻ്റെ പേര് എഴുതിക്കോളൂ.
പിന്നെ കാണുന്നത് പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ എന്ന് ബ്രാക്കറ്റിലുണ്ട്.
അതെ, കിട്ടുമെങ്കിൽ അതും എഴുതിക്കോളൂ.
പിന്നെ തൊട്ട് താഴെ മാതാവിൻ്റെ പേര്,
എഴുതിക്കോളൂ.
പിന്നെ മാതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ പറയുന്നുണ്ട്.
ആ ലഭ്യമെങ്കിൽ മാത്രം എഴുതിയാൽ മതി.
പിന്നെ അതിന് താഴെ പങ്കാളിയുടെ പേര് ബ്രാക്കറ്റിൽ ബാധകമെങ്കിൽ എന്ന് പറയുന്നുണ്ട്.
വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പങ്കാളിയുടെ പേര് എഴുതിക്കോളൂ.
പിന്നെ പങ്കാളിയുടെ എപ്പിക് നമ്പർ അതും ലഭ്യമെങ്കിൽ.
ആ ലഭ്യമെങ്കിൽ എഴുതിക്കോളൂ. ഇപ്പോൾ ഒന്നാം ഭാഗം പൂർത്തിയായി കേട്ടോ.
ഇനി നമുക്ക് രണ്ടാം ഭാഗം നോക്കാം. വായിക്കൂ.
രണ്ടാം ഭാഗത്ത് പറയുന്നത് അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ.
നിങ്ങൾ നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ? നോക്കണം. നമുക്ക് നോക്കാം. നിങ്ങളുടെ മൊബൈൽ എടുക്കുക, ഗൂഗിൾ എടുക്കുക. ഗൂഗിളിനകത്ത് എസ് ഐ ആർ എന്നടിക്കുക. അപ്പോൾ അവിടെ രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ കേരള എന്നുണ്ടാവും. അത് നോക്കുക. താഴെ നോക്കിയാൽ Kerala S I R Kerala രണ്ടായിരത്തി രണ്ട് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ കാണും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ജില്ല തിരഞ്ഞെടുക്കണം. ആ എറോ തൊട്ട് ജില്ല തിരഞ്ഞെടുക്കുക. ഇനി താഴെ എൽ എ സി മണ്ഡലം തിരഞ്ഞെടുക്കണം. നിങ്ങൾ ഏതാണ്? കണ്ണൂരാണെങ്കിൽ കണ്ണൂർ തിരഞ്ഞെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യാം? വരുന്നുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വരുന്നുണ്ട്, വരുന്നുണ്ട്. ഏ വന്നില്ല. ഓക്കെ, നോക്കിയേ, കുറേ ബൂത്തിൻ്റെ പേര് കാണാം, പോളിംഗ് സ്റ്റേഷൻ്റെ പേര് കാണാം. അപ്പം നിങ്ങൾ പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചാൽ അത് നോക്കുക. അവിടെ എത്തിയിട്ട് നോക്കാം. അവിടെ എത്തിയാ എത്തിയാൽ നിങ്ങളെന്ത് ചെയ്യുക? അത് ഡൗൺലോഡ് ചെയ്യുക. ഇതാ ഡൗൺലോഡ് ആയി വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ലിസ്റ്റ് കിട്ടി നിങ്ങൾക്ക്. ഇങ്ങനെ ലിസ്റ്റ് കിട്ടി. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുള്ളതുകൊണ്ട് ഇതിനകത്ത് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതേപോലെ എഴുതുക. ആ ഇനി വായിക്ക്.
അപ്പോൾ വോട്ടറുടെ പേര്,
ആ നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിൽ എന്താണോ പേരുള്ളത് അതങ്ങനെ തന്നെ ചെയ്യുക, എഴുതുക.
പിന്നെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ,
ആ ലഭ്യമെങ്കിൽ എഴുതിയാൽ മതി.
പിന്നെ ബന്ധുവിൻ്റെ പേര്,
ആ നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരുണ്ടല്ലോ, അത് എഴുതിക്കോളൂ,
ഭർത്താവിൻ്റെ പേര് കറുത്തച്ഛൻ,
എഴുതിക്കോളൂ.
പിന്നെ ബന്ധം,
ആ കറുത്തച്ഛൻ നിങ്ങളുടെ ഭർത്താവല്ലേ, ആ ഭർത്താവ് നാട് എഴുതിക്കോളൂ.
പിന്നെ ജില്ല, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്,
നിങ്ങളുടെ ജില്ല എഴുതിക്കോളൂ. ആ നിങ്ങളെ കേരളം എഴുതിക്കോളൂ.
പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്.
ആ നിങ്ങളത് എഴുതിക്കോളൂ. ഇനി ഇനി രണ്ടായിരത്തി രണ്ടിലെ ആ പട്ടികയിൽ ഉള്ള എ സി കോഡ് എഴുതി വെക്കുക ഒരു റഫ് പേപ്പറിൽ. അതേമാതിരി ആദ്യത്തെ അവിടെ തന്നെ പാർട്ട് കോഡ് എഴുതി വെക്കുക. പിന്നെ സീരിയൽ നമ്പർ ഇൻ പാർട്ട് എഴുതി വെക്കുക. എല്ലാം റഫ് പേപ്പറിൽ. ഓക്കെ. ഇനി നമ്മൾ പൂരിപ്പിക്കേണ്ട ഫോമിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരിൻ്റെ എടുക്കുക, എ സി കോഡ് എഴുതുക. പിന്നെ ഭാഗം നമ്പറിൻ്റെ എടുക്കുക, പാർട്ട് കോഡ് എഴുതുക. ക്രമ നമ്പറിൻ്റെ എടുക്കുക, സീരിയൽ നമ്പർ ഇൻ പാർട്ട് എന്നുള്ളത് എഴുതുക. ഓക്കെ, ഇപ്പം ഫോം പൂർത്തിയായി. ഇനി നിങ്ങളുടെ ഭർത്താവായ കറുത്തച്ഛൻ്റെ ഫോമും ഇതുപോലെ ഫില്ല് ചെയ്തോളൂ. ബുദ്ധിമുട്ടില്ലല്ലോ?
ഏയ് ഇല്ല ഇല്ല, എല്ലാം മനസ്സിലായി.
മകൻ്റെ പേരെന്താ?
മകൻ്റെ പേര് ഉണ്ണി.
ആ ഉണ്ണിയുടെ ഫോം എടുക്കൂ.
ഇതാ ഫോം എടുത്തു.
ഇനി ഒന്നാം ഭാഗം പൂരിപ്പിച്ചോളൂ, ബുദ്ധിമുട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, ഒന്നാം ഭാഗം മനസ്സിലായി.
ഇനി രണ്ടാം ഭാഗം പൂരിപ്പിക്കണോ?
വേണ്ട വേണ്ട, കാരണം അവൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ല. അവന് വോട്ടിൻ്റെ പ്രായമായിട്ടുണ്ടായിട്ടില്ല ആ സമയത്ത്.
അപ്പോൾ തീർച്ചയായും മൂന്നാം ഭാഗം പൂരിപ്പിക്കണം.
ആണോ?
ആ, ഇനി മൂന്നാം കോളം വായിച്ചോളൂ.
മൂന്നാമത്തെ കോളത്തിൽ ആദ്യം തന്നെ പറയുന്നത് മുൻ കോളത്തിൽ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ. ഇത് താഴെ പേരുണ്ട് പറയുന്ന ആദ്യം.
പേര് എന്ന് വെച്ചാൽ ആ വോട്ടർ പട്ടികയിലെ ഈ ഉണ്ണിയുടെ ബന്ധുവിൻ്റെ പേരായിരിക്കണം. ഏ അതായത് പിതാവ്, മാതാവ് തുടങ്ങിയവരുടെ വിവരങ്ങൾ. കൂടാതെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വിവരങ്ങൾ ഉള്ളവരുടെ അതേ പേരായിരിക്കണം കൊടുക്കേണ്ടത്.
ഇപ്പോൾ ഉണ്ണിയുടെ അച്ഛൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്, അപ്പോൾ അത് കൊടുക്കുക അല്ലേ?
കൊടുത്തോളൂ,
പിന്നെ എപ്പിക് നമ്പർ പറയുന്നുണ്ട്, അത് ലഭ്യമെങ്കിൽ മാത്രം.
ലഭ്യമെങ്കിൽ കൊടുത്താൽ മതി.
പിന്നെ ബന്ധുവിൻ്റെ പേര്,
ആ, ആര് ആരുടെ ബന്ധുവിൻ്റെ പേര്? മുകളിൽ പറഞ്ഞ മുകളിൽ പറഞ്ഞ പേര് ആ അച്ഛൻ്റെ പേര്.
അച്ഛൻ്റെ പേര്
അപ്പോൾ അമ്മയുടെ പേര് കൊടുക്കാം, ബന്ധുവിൻ്റെ പേര് കൊടുക്കാം അല്ലേ? അപ്പോൾ എന്നാൽ ആര് അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞേ?
കറുത്തച്ഛൻ, വെളുത്തമ്മ,
കറുത്തച്ഛൻ്റെ ഭാര്യേൻ്റെ പേരെന്നാ? വെളുത്തമ്മ. അപ്പോൾ കറുത്തച്ഛനും വെളുത്തമ്മയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഭാര്യ ഭർത്തൃബന്ധം.
ഭാര്യ. അപ്പം ബന്ധം ഭാര്യ എന്ന് എഴുതുക. ഓക്കെ. ഇനി ജില്ല എഴുതാൻ അറിയില്ലേ?
ഓക്കെ.
സംസ്ഥാനത്തിൻ്റെ പേരെഴുതാൻ അറിയില്ലേ?
ഓ അറിയാം
പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതാൻ അറിയില്ലേ?
അറിയാം അറിയാം അറിയാം.
പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടല്ലോ, അപ്പം നേരത്തെ പറഞ്ഞല്ലോ, അത് എഴുതാം.
ആ
ഇനി ഭാഗം നമ്പർ എഴുതാലോ, അതും നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
ആ
ആ, ഇനി ക്രമ നമ്പർ എഴുതാലോ. ആരുടെ ക്രമ നമ്പർ?
മകൻ്റെ.
ഈ അച്ഛൻ്റെ ക്രമ നമ്പർ.
ഓ മകൻ്റെ അല്ല, അച്ഛൻ്റെ ക്രമ നമ്പർ.
അച്ഛൻ്റെ അച്ഛൻ്റെ അല്ലേ ആദ്യം എഴുതി പേരെഴുതി അതാ എഴുതണ്ട് കേട്ടോ.
ഓക്കെ. ആ ആ ആ ഉം, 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 ഉം.
ആ, ഓക്കെ, ശരി. ഇപ്പം പൂർത്തിയായല്ലോ.
ആ
ഇനി നമുക്ക് ആളെ നിർത്ത്. ഇനി ഒപ്പിടണം. വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിൻ്റെയോ ഒപ്പ്. ഏ ബന്ധം പറയണം. അതായത് ആ വോട്ടറല്ല ഒപ്പിടുന്നതെങ്കിൽ ബന്ധം കൂടി പറയണം. പിന്നെ തീയതി കൂടി എഴുതണം കേട്ടോ. ഓക്കെ, സന്തോഷമായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമായി. ഞാൻ ഇതിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഈ ഫോം എങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സന്തോഷം.